Reporter BIG BREAKING. കോട്ടയത്ത് യുവതിയോട് ലഹരിക്കടിമയായ പിതാവിന്റെ ക്രൂരത. ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നതായി 20-കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. അമ്മയില്ലാത്തപ്പോൾ വീട്ടിലിരിക്കാൻ പേടിയാണെന്നാണ് യുവതി വെളിപ്പെടുത്തിയത്.
അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ള ഇതില്ല. ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മ പണിക്ക് പോകുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്.
Kottayam സ്വദേശിനിയായ 20 വയസ്സുകാരിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇത്. സ്വന്തം വീട്ടിൽ ഈ 20 വയസ്സുകാരി സുരക്ഷിതയല്ല. മദ്യത്തിനും കഞ്ചാവിനും അടിമയാണ് അച്ഛനും സഹോദരനും. ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഇരുവരും കുട്ടിയെ ഉപദ്രവിക്കുന്നു. ലൈംഗിക ചുവയോടെ അച്ഛൻ തന്നോട് സ്ഥിരമായി സംസാരിക്കാറുണ്ടെന്നും പെൺകുട്ടി പറഞ്ഞു.
അച്ഛൻ സെക്ഷലായിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഈ സെക്ഷലായിട്ടുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി.
അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ നിൽക്കാൻ തനിക്ക് പേടിയാണെന്നാണ് ഈ 20 വയസ്സുകാരി പറയുന്നത്. പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്താനും പിതാവ് ശ്രമിച്ചിട്ടുണ്ട്. പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഓരോ ദിവസവും ഭീതിയോടെയാണ് പെൺകുട്ടി തന്റെ സ്വന്തം വീട്ടിൽ കഴിയുന്നത്. Reporter, Kottayam.